അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവ് മുഴുവൻ ലഭിച്ചവനെ കുറിച്ച് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫൻ ഫീ ബദനി ഇൻദഹു ഖൂതു യൗമി ഫകഅന്നമാ ഖീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. ആർക്കെങ്കിലും നിർഭയത്വത്തോടുകൂടെ നേരം പുലരാൻ പടച്ച റബ്ബ് അമ്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിർഭയത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ പോയിന്റാണ്. രണ്ടാമത്തത് മുആഫൻ ഫീ ബദനിഹി, മാറാ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, രാവും പകലും തള്ളി നീക്കാൻ പ്രയാസപ്പെടുന്ന, വേദനകൾ കടിച്ചമർത്തി മരണമെപ്പോഴാണ് എത്തുക എന്ന് കാത്തിരിക്കുന്ന ഒരു വേള ജീവിതമാണ് ഉത്തമമെങ്കിൽ ജീവിപ്പിക്കണമെന്നും മരണമാണ് ഉത്തമമെങ്കിൽ എനിക്ക് മരണം നീ പെട്ടെന്ന് വിധിക്കണമെന്നും പ്രാർത്ഥിക്കുന്ന എത്രയോ പാവങ്ങൾ, എത്രയോ സാധാരണക്കാർ, എത്രയോ വിദ്യാസമ്പന്നർ പോലും നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അവരെ പോറ്റാനും അവരെ നോക്കാനും അവരുടെ കുടുംബം അങ്ങേയറ്റം കഷ്ടപ്പെടുന്നത് നിത്യവും നമ്മൾ കാണുന്നുണ്ട്. വാട്സപ്പ് തുറക്കുമ്പോൾ സഹായ അഭ്യർത്ഥനയായിട്ട് പേഷ്യൻസിൻ്റെ സമീപത്ത് അഭിമാനം പണയപ്പെടുത്തി തങ്ങളുടെ പിതാവിനെ, തങ്ങളുടെ മാതാവിനെ, തങ്ങളുടെ പിഞ്ചു മക്കളെ ജീവിതത്തിലേക്ക് തിരിച്ചുവിടാൻ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് അഭിമാനം പണയപ്പെടുത്തി നമ്മളോട് സഹായം ചോദിക്കുന്ന ആളുകളെ നാം കാണുമ്പോൾ രണ്ടാമത്തെ ക്വാളിറ്റിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുആഫൻ ഫീ ബദനിഹി, ആരോഗ്യമുള്ള ആഫിയത്തുള്ള ഒരു ശരീരമുണ്ടാവുക എന്നതാണ്. മൂന്നാമത്തേത് ഇൻദഹു ഖൂത്ത് യൗമിഹി എന്നാണ്. ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന, അതിനുവേണ്ടി തിരക്ക് പിടിക്കുന്ന, തിരക്കിൽ ഉന്തിലും തള്ളിലും പെട്ട് തിരക്കിൽപ്പെട്ട് ആളുകൾ മരണപ്പെട്ടു പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഇൻദഹു ഖൂത്ത് യൗമിഹി, ഒരു ദിനത്തെ ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥ അവൻ്റെ മുന്നിലുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ കിട്ടിയവനാണ്. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആരോഗ്യമുള്ള ശരീരം, ആ ശരീരത്തിന് ഒരു ദിവസം കഴിക്കാനുള്ള ഉപജീവനമുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ എല്ലാം കിട്ടിയവനാണ്.